നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അറുപതംഗ നിയമസഭയിൽ നാൽപ്പത്തി ആറ് സീറ്റുകൾ നേടി ഭൂരിപക്ഷം നേടി തുടർച്ചയായ മൂന്നാം തവണയും അരുണാചൽ പ്രദേശിൽ ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്തി. ഇതോടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ നാൽപ്പത്തൊന്ന് സീറ്റുകളുടെ മുൻ റെക്കോർഡ് മറികടന്നു. ബി ജെ പിയുടെ ചരിത്ര വിജയത്തെ തുടർന്ന് ബി ജെ പിയിൽ വിശ്വാസമർപ്പിച്ചതിന് സംസ്ഥാന ജനങ്ങൾക്ക് നന്ദി അറിയിക്കാൻ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എക്സിലൂടെ നന്ദി അറിയിച്ചു. കൂടാതെ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും സംസ്ഥാനത്ത് ബി ജെ പിയുടെ ചരിത്ര വിജയത്തെ അഭിനന്ദിച്ചു. അസംബ്ലി തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ വൻ വിജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതിർത്തി സംസ്ഥാനത്തെ ജനങ്ങൾക്കുള്ള പിന്തുണയാണെന്ന് പ്രതിഫലിപ്പിക്കുന്നതെന്ന് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു പറഞ്ഞു. ജൂൺ നാലിന് ദേശീയ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെണ്ണലിന് മുന്നോടിയായുള്ള ശുഭസൂചനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പല എക്സിറ്റ് പോൾ ഫലങ്ങളും ബി ജെ പിക്ക് വൻ വിജയമാണ് പ്രവചിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, കണക്ടിവിറ്റി എന്നിവയിലാണ് അരുണാചലിൽ ബി ജെ പിയുടെ ശ്രദ്ധ. ഇവയാണ് ക്ലീനർ എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വടക്ക് കിഴക്കൻ മേഖലയിൽ കോൺഗ്രസിന്റെ പരാജയം തുടരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ മാത്രം നേടിയതിൽ നിന്ന് ഇത്തവണ അരുണാചലിൽ ഒരു സീറ്റ് മാത്രം. എന്നാൽ അറുപത് നിയമസഭാ സീറ്റുകളിൽ നാൽപ്പത്തി ആറിലും വിജയിച്ച് അരുണാചലിൽ ഭരണം നിലനിർത്താൻ ബി ജെ പി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ഇതോടെ തിരശീല വീഴുന്നത് ബി ജെ പിക്കാർ ക്രിസ്ത്യാനികളെ കൊല്ലുന്നേ എന്ന വ്യാജ പ്രചരണത്തിനാണ് എന്ന് മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെ: മണിപ്പൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള ദൂരം മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന അരുണാചൽ പ്രദേശിൽ നിന്നും മണിപ്പൂരിലേക്കുള്ള ദൂരം വെറും അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ. അതെന്നാ മണിപ്പൂർ മറക്കരുതെന്ന് അരുണാചൽ പ്രദേശിലെ ക്രൈസ്തവരോട് ആരും പറഞ്ഞില്ലേ? മണിപ്പൂരിന്റെ പേരിൽ പ്രാർത്ഥന നടത്തിയില്ലേ? വൈദിക വേഷമിട്ട് കോൺഗ്രസ് പി ആർ ഒ പണിയെടുക്കുന്നവർ ഫേസ്ബുക്ക് ലേഖനം എഴുതിയില്ലേ? പ്ലാമ്പാനി പിതാവേ, അരുണാചൽ പ്രദേശിലെ ക്രിസ്തുമത വിശ്വാസികൾ മൊത്തം CASA ക്കാരാണോ? അരുണാചലിനൊപ്പം തെരഞ്ഞെടുപ്പ് ഫലം വന്ന സിക്കിമിൽ എൻ ഡി എ ഘടകകക്ഷിക്ക് ഭരണം. രണ്ട് സംസ്ഥാനത്തും മണിപ്പൂർ സംരക്ഷകരായ കോൺഗ്രസ് നാമാവശേഷം. ഇതാണ് പറഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് വിശ്വസിക്കുന്ന മലയാളികളുടെ അടുത്ത് മാത്രമേ മണിപ്പൂർ വിലാപത്തിന് സ്റ്റേജ് ലഭിക്കൂ. News desk Janmabhumi.